ഇതാ നമ്മുടെ ബ്രൂണോ കിടക്കണേക്ക്. ബ്രൂണോ വാ, ദാ ഇങ്ങട് വാ, വാ നോക്കട്ടെ അതിനാ, വാ വാ ബ്രൂണോ വാ വാ ബ്രൂണോ കുട്ടൻ വാ ബ്രൂണോ. ബ്രൂണേ മഴയത്തെ നടക്കാൻ പോയിട്ട് അവൻ നനഞ്ഞേക്കാണ്. കൊടയുന്നുണ്ട് കിടന്ന് ചോറുണ്ടിരിക്കുക. ഇപ്പൊ ചോറൊക്കെ ശരിക്കും തിന്നുണ്ട്. ഇപ്പൊ വിശപ്പുണ്ട് അവന്. രണ്ടു ദിവസമായിട്ട് ഛർദിച്ചിരുന്നേ. അപ്പൊ പിന്നെ ഞാൻ പേടിച്ചു. അതിന് കുഴപ്പമൊന്നുമില്ല ബ്രൂണോ കുട്ടന്, കുഴപ്പമൊന്നുമില്ല അല്ലേ ബ്രൂണോ? എന്താണോ രണ്ട് ദിവസം ഇപ്പൊ കുഴപ്പമില്ല. ബ്രൂണോ കുട്ടനെ കണ്ടെയ്നർ മുങ്ങിയപ്പന്നെ മീൻ വാങ്ങിച്ചു കൊടുത്തില്ല ബ്രൂണോ കുട്ടന്. ബ്രൂണോയ്ക്ക് നാളെ മീൻ മേടിച്ചിരുന്നെങ്കിലോ? മീൻ മേടിക്കണ? ഏ ഡാ ചാള അടിക്കണം. ബ്രൂണോ ചാളരാള ചാളക്കുട്ടൻ. ബ്രൂണോക്കുട്ടൻ്റെ പേരാണ് മാറ്റിയാലോ നമുക്ക് ചാളക്കുട്ടൻ ആക്കിയാലോ? ചാളക്കുട്ടൻ ബ്രൂണോ. ബ്രൂണോ ടാ ഇവിടെ നോക്ക്, ദാ, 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 ദാ. നേരത്തെ പോയി പോയി ഞാൻ മൂഴിക്കുളം, ഞാൻ വരുന്ന ഞാൻ ജോലി ചെയ്ത് കഴിഞ്ഞ് വരുന്ന വഴിയിലാണ് നമ്മുടെ മൂഴിക്കുളം അമ്പലം. അപ്പം ഞാൻ മൂഴിക്കുളം അമ്പലത്തിൽ വരും വഴിക്ക് അവിടെ കയറി കയറി തൊഴുതു. അപ്പം നോക്കിയപ്പോൾ എൻ്റെ ബ്രൂണോക്കുട്ടിക്ക് അമ്പലത്തിൽ പോയി ഞാൻ ബ്രൂണോക്കുട്ടന് ഞാൻ മുട്ടപ്പൊരി വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാറുണ്ട്. മുട്ടപ്പൊരി കൊണ്ടുവന്നിട്ട് അവൻ തല്ലിട്ട് കഴിക്കുമായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ബ്രൂണോ? ഇനി വേണം മുട്ടപ്പൊരി വേണോ? മുട്ടപ്പൊരി എടുത്തുണ്ടോ? അതാള് കപ്പ് കുപ്പുന്ന കുറച്ച് തിന്നു അല്ലേ ബ്രൂണോ? ബ്രൂണോക്കുട്ടൻ ബ്രൂണോക്കുട്ടൻ അത് കപ്പ് കുപ്പുന്ന തിന്നു മുട്ടപ്പൊരി എന്നിട്ട്. ഇനി വേണോ? എന്നാ എന്നാ മുട്ടപ്പൊരി വേണോ? ഏ ബ്രൂണോനെ പറയും വേണ്ട, എനിക്കത് മുട്ടപ്പൊരി ഭയങ്കര ഇഷ്ടമാണ്. എന്താ മുട്ട ബ്രൂണോ പുട്ട് വേണോ? കാലത്ത് പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കില്ല, ഗ്യാസ് തീർന്നു. അങ്ങനെ ബ്രൂണോയ്ക്ക് ഇന്ന് പുട്ട് കുറവ് കിട്ടിയുള്ളൂ ബ്രൂണോ. അല്ലെങ്കിൽ അവൻ ഇന്ന് നേരം നല്ല വിശപ്പുണ്ട്. ബ്രൂണോ കാലത്ത് ഒരു കണ പുട്ട കഴിച്ചുള്ളൂ. അല്ലെങ്കിൽ രണ്ട് കണ കുറ്റി പുട്ടടിക്കാറുണ്ട്, രണ്ട് ചിരട്ട പുട്ട് അല്ലേ? ചിരട്ട പുട്ടല്ലേ ബ്രൂണോ? രണ്ട് ചിരട്ട പുട്ട് ബ്രൂണോ ഗോതമ്പിൻ്റെ കഴിക്കും.